കേരളത്തിലെ പ്രമുഖ പാചകക്കാരനായ സുരേഷ് പിള്ള അറിയപ്പെടുന്നത് ഷെഫ് പിള്ള എന്നാണ്. അദ്ദേഹം സ്വയം വിളിക്കുന്നതും അങ്ങനെയാണ്. പാചക സെലിബ്രിറ്റിയായ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് ഔട്ട്ലെറ്റിനെതിരെ ഗുരുതര ആരോപണവുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ബാംഗ്ലൂരുവിലെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് ഭക്ഷ്യ വിഷബാധയേറ്റെന്നും സുഹൃത്തായ ഒരാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമാണ് മാത്യു സാമുവൽ വെളിപ്പെടുത്തിയത്. ഇക്കാര്യമെല്ലാം തുറന്നു പറഞ്ഞ് അദ്ദേഹം ഇട്ട Facebook പോസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഷെഫ് പിള്ള കേരളത്തിലെ വലിയ സെലിബ്രിറ്റിയാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്ത് ദേശീയ പ്രശംസ പിടിച്ചു പറ്റുവാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് വളരെയധികം റെസ്റ്റോറൻറ്റുകളുണ്ട്. കാരണം അദ്ദേഹം കേരളത്തിലെ വലിയൊരു ബ്രാൻഡാണ്. അദ്ദേഹത്തിൻ്റെ ഗീർവാണം ഫിഷ് കറി ലോകപ്രശസ്തമാണെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ബ്രാൻഡ് നോക്കി ആഹാരം കഴിക്കാൻ പോകുന്ന കൂട്ടത്തിലെ ഒരാളല്ല. വലിയ റെസ്റ്റോറൻ്റ് ആകണമെന്നില്ല, നല്ല ആഹാരം കിട്ടുന്ന എവിടെയും ഞാൻ പോയി ആഹാരം കഴിക്കും. പക്ഷേ ഇന്നലെ വിഷു ആയതുകൊണ്ട് എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, നമുക്ക് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ പോയി ആഹാരം കഴിക്കാം, നല്ല സദ്യയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കൂടെയുള്ള സുഹൃത്തുക്കൾ അത് തന്നെ ബുക്ക് ചെയ്തു. ഉച്ചസമയം ഒന്നരക്ക് അവിടെ എത്തി. പക്ഷേ സദ്യ കിട്ടിയത് രണ്ടര മണിക്കാണ്. ബാംഗ്ലൂർ ബ്രിഗേഡ് റോഡിലുള്ള ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റിൽ ആദ്യം ഇലയും കോപ്പും കൊണ്ടുവച്ചു. എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം അലമ്പായ സർവീസ് കണ്ടിട്ടില്ല. വലിയ ആൾക്കൂട്ടമൊന്നും അവിടെയില്ല. വലിയ അലമ്പാണ്, തറ ഫോർമാലിറ്റീസും. ആഹാരത്തെ പറ്റി പറയാം. നമ്മുടെ നാട്ടിലൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഒരു സാധാരണ ഹോട്ടലിൽ പോയി ലഭിക്കുന്ന ഉച്ച ഭക്ഷണം അതിൻ്റെ പകുതി പോലും ക്വാളിറ്റി ഇല്ലാത്ത വെറും തറ സാധനമാണ് ഈ റെസ്റ്റോറൻറ്റിൽ അവർ വിളമ്പിയത്. അത് അവിടെ വെച്ച് തന്നെ ഞാൻ അവരോട് പറയുകയും ചെയ്തു. ഇനി പായസത്തിൻ്റെ കാര്യമെടുക്കാം. ഞാനത് കഴിച്ചില്ല. എൻ്റെ കൂടെ വന്ന സുഹൃത്ത് അത് കഴിച്ചു. അവൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇത് പുളിച്ച പായസമാണ്. ആ സുഹൃത്തിന് ഇന്നലെ രാത്രി മുതൽ വയറുവേദന, ഛർദിൽ, കൂടെ പനിയും. ഇപ്പോൾ വൈകിട്ട് അവനെന്നെ വിളിച്ചു പറഞ്ഞു, ഫുഡ് പോയ്സണാണ്, സെൻറ്റ് ഫിലോമിന ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. കോപ്പ് പിള്ളയുടെ മുന്തിയ ബ്രാൻഡിൽ പോയി കഴിച്ചതിൻ്റെ ഗുണം. മൂന്ന് പേർ ആഹാരം കഴിച്ചപ്പോൾ അതിൻ്റെ ബില്ല് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ. ആശുപത്രിയുടെ ബില്ല് പിന്നാലെ വരും. ഞാനവിടെ ആരും പോകേണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ ആ ഡാഷ്മോനോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. കമൻറ്റ് ബോക്സിലും മാത്യു സാമുവൽ തൻ്റെ രോഷം വീണ്ടും പ്രകടമാക്കുന്നുണ്ട്. ഈ പോസ്റ്റിൽ പലരും ഷെഫ് പിള്ളയുടെ പല റെസ്റ്റോറൻറ്റിലും പോയപ്പോൾ ഉണ്ടായ മോശം അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഷെഫ് പിള്ള ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കിടക്കുന്ന മാത്യു സാമുവലിൻ്റെ സുഹൃത്തിനെ കാണാൻ പോകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ വിഷയം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മാത്യു വീണ്ടും ഒരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. ആദ്യത്തെ പോസ്റ്റിൽ മാത്യു ഗീർവാണം എന്ന് പരാമർശിച്ചത് ഈ പിള്ള എപ്പോഴും എടുത്തു പറയുന്ന ഫിഷ് നിർവാണ എന്ന കറിയെയാണ്. നേരത്തെ ഒരാൾ പേരിനൊപ്പം പിള്ള എന്ന് ചേർത്ത് വിളിക്കുന്നതിനെയും ഷെഫ് പിള്ള എന്ന പേര് അപ്പർ ക്ലാസ്സിനെ ആകർഷിക്കാൻ വേണ്ടി ഇട്ടതല്ലേ എന്നും ചോദിച്ചിരുന്നു.
അപ്പോൾ സുരേഷ് പിള്ള പറഞ്ഞത് അച്ഛൻ്റെ പേരായ ശശിധരൻ പിള്ള എന്നത് പാസ്പോർട്ടിലുണ്ടായിരുന്നു. പിന്നീട് ലണ്ടനിൽ വെച്ച് എല്ലാവരും ഷെഫ് പിള്ള എന്ന് വിളിക്കുമായിരുന്നു, അങ്ങനെ ആ പേരായി എന്നാണ്. ഷെഫ് സുരേഷ് പിള്ളക്കെതിരെ നേരത്തെയും പല ആരോപണങ്ങളും വന്നിരുന്നു. പാചകമടിക്കുന്നത് പോലുള്ള രുചി ഫുഡിന് ഇല്ലെന്നും സ്റ്റാഫിൻ്റെ പെരുമാറ്റം മോശമാണെന്നും വൃത്തിഹീനമായ അന്തരീക്ഷമാണെന്നും ഒക്കെയുള്ളത്. വളരെ കൂടിയ വിലയുടെ കാര്യവും പലരും പരാതിയായി പറയാറുണ്ട്. വില തീരുമാനിക്കുന്നത് സുരേഷ് പിള്ളയുടെ ഇഷ്ടമാണ്. പക്ഷേ മൂന്ന് വിഷുസദ്യക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയൊക്കെ ബില്ലാവുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ കൂടിയിരിക്കണം. പുളിച്ച പായസമെന്ന് ആരെക്കൊണ്ടും പറയിക്കാൻ ഇടവരരുത്. അമിതമായ വിനയം കാണിക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നൊരു പഴഞ്ചൊല്ല് ഉടനെ തന്നെ നമ്മുടെ നാട്ടിൽ വരാനും സാധ്യത കാണുന്നു.